സർ, ശരിക്കും ഒരു കുട്ടിയുടെ ജീവിതത്തിലെ വഴിത്തിരിവ് എന്ന് പറയുന്നത് ആ കുട്ടിയുടെ 10th mark list ആണോ?
വല്ലാത്തൊരു ചോദ്യം അത്. ഈ പൊതുവെ എല്ലാവരും പറയും 10-ലെത്തുമ്പോൾ 10 വഴിത്തിരിവ് എന്ന് പറയും. ഇനി 12th തീരാനാവും പറയും 12th ആണ് കേട്ടോ വഴിത്തിരിവ്, ഇത് ശ്രദ്ധിക്കണം. ഡിഗ്രി എത്തുമ്പോൾ പറയും ശരിക്കും വഴിത്തിരിവ് ഡിഗ്രിയാണ്. സത്യത്തിൽ ഏതാണ് വഴിത്തിരിവ്? ഞാൻ പറയുന്നത് 10ാം ക്ലാസ് കഴിഞ്ഞുള്ള സ്ട്രീം സെലക്ഷനാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവ്. കാരണം ഈ സ്ട്രീം സെലക്ഷൻ കറക്റ്റ് ആയില്ല എങ്കിൽ നിങ്ങളുടെ എൻറ്റയർ കരിയറിന് അത് വളരെ നെഗറ്റീവായിട്ട് ബാധിക്കും. മാർക്ക് കൂടുതലുള്ളത് കൊണ്ട് മെഡിസിന് പോവാം, കോച്ചിങ്ങിന് പോവാം, നീറ്റിന് ജോയിൻ ചെയ്യുന്നു. Then mark കൂടുതലുണ്ട് IIT try ചെയ്യാം. മാത്സ് ആണ് ഏറ്റവും ഫോക്കസ് ഏരിയ, അതിലാണ് ഏറ്റവും കൂടുതൽ മാർക്കുള്ളത്, അതുകൊണ്ട് IITക്ക് പോകാം. ഈ രീതിയിലുള്ള ചിന്താഗതികളൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ ഇന്ന പൊട്ടൻഷ്യൽസ് കണ്ടെത്താൻ ശ്രമിക്കണം. നോക്ക്, ഇന്ത്യയിലെ ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇക്കണോമിക്സ് പഠിക്കണമെങ്കിൽ മാത്സ് സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിട്ടുണ്ടാവണം. ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ BCom പഠിച്ച് നല്ലൊരു പ്ലേസ്മെന്റിലേക്ക് എത്തണമെങ്കിൽ കൊമേഴ്സിലോ ഹ്യൂമാനിറ്റീസിലോ സയൻസിലോ മാത്സ് പഠിച്ച ആളുകൾക്കേ BCom പഠിക്കാൻ പറ്റൂ. എന്ന് വെച്ചാൽ കൊമേഴ്സ് സ്പെസിഫിക് ആവുക എന്നതല്ല, കൊമേഴ്സ് വിത്ത് മാത്സ് ആവുക എന്നുള്ളത്. പലപ്പോഴും മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്സ് നമുക്ക് പറ്റില്ല, പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ മാത്സിൽ കഴിവില്ല എന്ന് തീരുമാനിക്കുന്ന ആളുകൾ പിന്നീട് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ അവർക്കൊരു ലോജിക്കൽ മാത്തമാറ്റിക്കൽ ന്യൂമറിക്കൽ സ്കിൽ ഉണ്ട് എന്ന് കണ്ടെത്താനാവും. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ ചെയ്തു പോയതിൽ റോങ് സെലക്ഷൻ ചെയ്തതിൽ ഭയങ്കര പരിതപിക്കുന്ന ആളുകളുണ്ട്. നോക്ക്, മെഡിസിനും എഞ്ചിനീയറിംഗ് മാത്രമല്ല ലോകത്തിന്റെ അറ്റവും അവസാനവും. വൈവിധ്യമാർന്ന ഒരുപാട് സ്ട്രീമുകളും ഒരുപാട് കോഴ്സുകളും ഒരുപാട് മേഖലകളുണ്ട്. ഇക്കണോമിക്സും ഇക്കണോമെട്രിക്സും മാത്തമാറ്റിക്കൽ ഇക്കണോമിക്സും ഡെവലപ്മെന്റൽ സ്റ്റഡീസും ഇന്റർനാഷണൽ റിലേഷൻസും ഫിനാൻഷ്യൽ കൺട്രോളും ഫിനാൻഷ്യൽ എഞ്ചിനീയറിംഗും ഒക്കെ പോലുള്ള വൈദ്യ വിദ്യകൾ ഈ സ്ട്രീമുകളിലൂടെയാണ് നമ്മൾ വരുന്നത്. സത്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കഴിവ് ഏതാണെന്ന് കണ്ടെത്തി അനുയോജ്യമായൊരു സ്ട്രീം സെലക്ട് ചെയ്യലാണ്. വിജയത്തിന്റെ മാനദണ്ഡം സത്യത്തിൽ ഈ സ്ട്രീം സെലക്ഷൻ കൃത്യമാവുക എന്നിടത്താണ്. അതുകൊണ്ട് കരിയർ ഗുരു നിങ്ങളെ സഹായിക്കുന്നു നിങ്ങളുടെ കഴിവുകൾ കണ്ടെത്താൻ. ലോകത്തെ ഏറ്റവും സയന്റിഫിക് ആയ അഭിരുചി പരീക്ഷയും അതിനോട് ചേർത്ത് ഒരു ഇൻട്രസ്റ്റ് ഇൻവെന്ററി പേഴ്സണാലിറ്റി ടെസ്റ്റും കൂടിയുള്ള ഒരു കോംബോ ചെയ്ത് നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും നല്ല ഓപ്ഷൻസ് ഏതാണ് നിങ്ങൾക്ക് അനുയോജ്യമായത്, നിങ്ങൾക്ക് വിജയിക്കാൻ സാധ്യതയുള്ള ഓപ്പണിങ്ങുകളുടെ മേഖലകളുടെ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് തരുന്നു. അത് വെച്ചുകൊണ്ട് കൃത്യമായ ഗൈഡൻസിലേക്ക്, കരിയർ ഓപ്ഷൻസിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. ഏതായാലും ഈ അവസരം പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തുക. Bye bye.
Career Guru, molding your future.